Hello guys, അപ്പോൾ നമ്മൾ കുറച്ച് സെക്കൻഡ്സ് ഫോണുകളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. നമ്മുടെ ഒത്തിരി സെക്കൻഡ്സ് ഫോൺ വന്നിട്ടുണ്ട്. നല്ല വില കുറച്ച് നിങ്ങൾക്ക് തരാം. 5G ഫോണുകളൊക്കെ ഒരു 8000 ഒക്കെ തൊട്ട് നമുക്ക് 5G ഫോണുകളൊക്കെ സെക്കൻഡ്സ് അവൈലബിൾ ആണ്. വിവോയിലും ഓപ്പോയിലൊക്കെ ഒത്തിരി ഫോൺ ഇത് കണ്ടല്ലേ, ഇഷ്ടം പോലെ ഫോൺ നമ്മുടെ വന്നിട്ടുണ്ട്. അത് ഞാൻ ഓരോന്നോരോന്ന് നിങ്ങളെ കാണിക്കാം. നമ്മുടെ വിവോയിൽ ഒരു 13,000 രൂപ റേഞ്ചിൽ Y100 എന്ന് പറഞ്ഞ മോഡൽ, LED ഡിസ്പ്ലേയോട് കൂടി വരുന്ന Y100 എന്ന് പറഞ്ഞ മോഡലാണിത്. 8 GB RAM, 128 GB memory, 50 MB camera ഒക്കെ വരുന്ന അടിപൊളി ഫോണാണ്. ഇതിൻ്റെ കളർ നമുക്ക് ഗോൾഡൻ കളർ അവൈലബിൾ ആണ്. ഗോൾഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ കളറുണ്ട്. ഇതെല്ലാം ഒറ്റ പ്രൈസേ വരുന്നുള്ളൂ. 13,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് വിവോയിൽ കർവ്ഡ് സ്ക്രീൻ വരുന്ന V20, ഇതേതാ മോഡൽ പോയി, V25 Pro, sorry, V25 Pro curved സ്ക്രീനിൽ വരുന്ന ഫോൺ. ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്, ബ്ലൂ കളറും അവൈലബിൾ ആണ്. കർവ്ഡ് സ്ക്രീനാണ് ഇതിൻ്റെ വരുന്നത്. ഇതിനൊരു ബിലോ 20, അതായത് ഒരു 19,000 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് സെക്കൻഡ് തരാൻ പറ്റുന്ന ഫോണാണ്. രണ്ട് കളർ അവൈലബിൾ ആണ്. 8 GB RAM, 128 GB memory ഒക്കെ വരുന്ന ഫോണ്. പിന്നെ X50 ഒക്കെ അവൈലബിൾ ആണ്. കർവ്ഡ് സ്ക്രീൻ വരുന്ന 100x സൂമിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന 8 256 GB memory വരുന്ന ഫോണായത്. ഇതിനൊക്കെ ആകുമ്പോൾ ഒരു 20 റുപ്പീസൊക്കെ വരത്തുള്ളൂ. അതായത് 20,000 രൂപ റേഞ്ചിലുള്ള ഫോണുകളാണ് സെക്കൻഡ് ഇതൊക്കെ. V23, വിവോയുടെ ഫ്രണ്ടിൽ ഡ്യുവൽ ക്യാമറ വരുന്ന V23 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിനാകുമ്പോൾ ഒരു 14,000 രൂപ വരത്തുള്ളൂ. പിന്നെ T1 Pro, സ്നാപ്ഡ്രാഗണിൻ്റെ 778 പ്രോസസ്സറൊക്കെ വരുന്ന ഗെയിമിങ്ങിനൊക്കെ പറ്റിയ ഫോണായത്. ഇതിനൊരു 15,000 രൂപ റേഞ്ചൊക്കെ വരത്തുള്ളൂ. T1 Pro, 8 GB RAM, 128 LED ഡിസ്പ്ലേയോട് കൂടിയ ഫോണ്. പിന്നെ V29e എന്ന് പറഞ്ഞ മോഡലൊക്കെ അവൈലബിൾ ആണ്. ഇതിനൊരു 15 രൂപ റേഞ്ചൊക്കെ വരത്തുള്ളൂ. കർവ്ഡ് സ്ക്രീനോട് കൂടിയ ഫോണാണിത്, 5G phone. Y56 എന്ന് പറഞ്ഞ മോഡൽ 5Gയിൽ 9000 ഒക്കെ വരത്തുള്ളൂ. 5G ഫോണിൽ 9000 റുപ്പീസ്, 10 രൂപ താഴെയുള്ള 5G ഫോണാണ് Vivo Y56. 8 GB RAM, 128 GB memory ഒക്കെ വരുന്ന ഫോണാണ്. Y72 എന്ന് പറഞ്ഞ ഫോണുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ ഒരു 7500 ഒക്കെ റേഞ്ച് വരുന്ന 5G ഫോണുകളാണ് ഇത്. പിന്നെ ഓപ്പോയിൽ Reno 6, Reno 6, Reno 5 Pro ഇതൊക്കെ നമ്മുടെ കർവ്ഡ് സ്ക്രീനിൽ വരുന്ന പുതിയതിനൊക്കെ 40,000 രൂപ വില വരുന്ന ഫോണൊക്കെ ശരിക്കും നമ്മൾ കൊടുക്കുന്നത് ഒരു 17,000 രൂപ റേഞ്ചിനൊക്കെയാണ് ഈ ഫോൺ സെക്കൻഡ് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. റെനോ 5 Pro എന്ന് പറഞ്ഞ മോഡലും റെനോ 6 എന്ന് പറഞ്ഞ മോഡലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ റെനോ 6 എന്ന് പറഞ്ഞ ഫോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ക്യാമറ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ ക്യാമറ നമുക്ക് പോർട്രേറ്റ് മോഡിൽ എടുക്കാൻ പറ്റുന്ന ആൻഡ്രോയിഡ് ഫോണാണ്. ശരിക്കും പോർട്രേറ്റ് ഓപ്ഷനൊക്കെ ഉണ്ട്. ക്യാമറ ക്ലാരിറ്റിയൊക്കെ നല്ല മികച്ച വിട്ട പിക്ചറൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള പിക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ഫോണാണിത്. ഇതിന് പ്രൈസ് വരുന്നത് 17,000 രൂപയായിരിക്കും. റെനോ 6 എന്ന് പറഞ്ഞ മോഡലാണിത്. ഓപ്പോയിൽ F23 എന്ന് പറഞ്ഞ മോഡൽ നമ്മുടെ അടുത്തുണ്ട്. F23 ആകുമ്പം 256 GB memory ഉണ്ട് ഇതിന്. മൈക്രോ ലെൻസ് ഒക്കെ വരുന്ന ഒരു ഫോണാണിത്. ഇതിനും പ്രൈസ് വരുന്നത് ഒരു 13,000 രൂപ വരത്തുള്ളൂ ഓപ്പോയിൽ. പിന്നെ കുറഞ്ഞ റേഞ്ചിലുള്ള ഫോണുകളൊക്കെ ആണെങ്കിൽ റെഡ്മിയിൽ ഒരു 3,000 റുപ്പീസിനൊക്കെ സെക്കൻഡ് ഫോൺ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. Redmi 8 എന്ന് പറഞ്ഞ മോഡൽ, Redmi 8 4 GB RAM 64 GB memory വരുന്നൊരു ഫോണിൻ്റെ വില എന്ന് പറയുന്നത് 3,000 രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ സാംസങ്ങിൽ A13, A13 എന്ന് പറഞ്ഞ മോഡൽ ഇതിനാകുമ്പോൾ ഒരു 5,000 റേഞ്ചൊക്കെ വരത്തുള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഫോണെന്ന് പറയുന്നത് വിവോയിൽ Y35 എന്ന് പറഞ്ഞ മോഡലൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. Y35 ഒക്കെ വരുമ്പം 8 GB RAM 128 GB മെമ്മറിയോട് കൂടിയ ഫോണിനൊക്കെ ഒരു 7,000 റുപ്പീസിനൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. നമ്മുടെ അത് തന്നെ ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്, ഒരു ഗോൾഡൻ കളറും അതിൻ്റെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വൺ പ്ലസിൻ്റെ 7T, one പ്ലസ്സിലാണെങ്കിൽ നമ്മുടേത് OnePlus 7 available ആണ്. 7 ഉണ്ട്, OnePlus 6 നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓപ്പോയിൽ പിന്നെ പരിചയപ്പെടുത്താനുള്ള ഒരു ഫോണെന്ന് വെച്ചാൽ ഓപ്പോയിൽ F90 എന്ന് പറയുന്ന model LED display, sorry F15 ആണ്, F19 അല്ല, F15 എന്ന് പറയുന്ന മോഡൽ 8 GB RAM 128 GB memory LED ഡിസ്പ്ലേയോട് കൂടിയ ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 8,000 റുപ്പീസേ ഉള്ളൂ. 8,000 റുപ്പീസിന് LED display ഉള്ള ഒരു ഫോൺ സെക്കൻഡ് കിട്ടും. 8 GB RAM 128 മെമ്മറിയൊക്കെ ഉള്ള ഇതൊക്കെ 4G ഫോണാണ്. പിന്നെ നമ്മുടെ അടുത്ത് V29 ഒക്കെ പരിചയപ്പെടുത്തി. പിന്നെ പുതിയ ഫോൺ നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ഫോൺ നമ്മുടെ അടുത്ത് ഓൾമോസ്റ്റ് എല്ലാ മോഡലും അവൈലബിൾ ആണ്. അതിനകത്ത് നമുക്ക് EMI വ്യവസ്ഥയിലൊക്കെ നിങ്ങൾക്ക് ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. EMI വ്യവസ്ഥ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ ഫിനാൻസ് കമ്പനിയായിട്ട് നമ്മൾ ടൈപ്പ് ആണ്. ബജാജ്, HDB, IDFC അങ്ങനെയുള്ള ഏത് ഫിനാൻസിൽ വേണമെങ്കിലും നമുക്ക് ഫോൺ EMI ചെയ്ത് തരാൻ പറ്റും. അതിന് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്കതിൻ്റെ ഇതിൽ ചെയ്തു തരാൻ പറ്റും. ഓക്കെ, ശരി.